ഇരിമ്പിളിയം ഗ്രാമപഞ്ചായത്ത് 2024-25 വർഷത്തേക്കുള്ള പ്രത്യേക ഗ്രാമസഭ വലിയകുന്ന് HALP സ്കൂളിൽ നടന്നു. ചടങ്ങ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മാനുപ്പ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. ഇരിമ്പിളിയം ഗ്രാമപഞ്ചായത്ത് 2024-25 വാർഷിക പദ്ധതി രൂപീകരണവുമായി ബന്ധപ്പെട്ട് വയോജനങ്ങൾ, കുട്ടികൾ, സ്ത്രീകൾ, ഭിന്നശേഷിക്കാർ, പ്രവാസികൾ എന്നിവരുടെ പ്രത്യേക ഗ്രാമസഭ ഇരിമ്പിളിയം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഫസീല ടീച്ചറുടെ അധ്യക്ഷതയിൽ ഇരിമ്പിളിയം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മാനുപ്പ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. 2024-25 വാർഷിക പദ്ധതിയിൽ വയോജനങ്ങൾ, കുട്ടികൾ, സ്ത്രീകൾ, ഭിന്നശേഷിക്കാർ, പ്രവാസികൾ എന്നിവരുടെ ഉന്നമനത്തിന് വേണ്ടി പദ്ധതികൾ ചർച്ച ചെയ്ത് രൂപീകരിക്കുന്നതിന് വേണ്ടിയാണ് പ്രത്യേക ഗ്രാമസഭ ചേർന്നത്. ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ standing committee chairman VT. അമീർ സ്വാഗതം പറഞ്ഞു.
വർക്കിംഗ് ഗ്രൂപ്പ്
ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ എൻ ഖദീജ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ഉമ്മുക്കുൽസു ടീച്ചർ, റംല, CDS chairperson Sasikala എന്നിവർ ആശംസകൾ അർപ്പിച്ചു. News desk, media times.